നമസ്കാരം. തൃശൂരിൽ വിജയമുറപ്പിക്കാൻ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുകയാണ് ബി ജെ പി. ഇപ്പോഴിതാ അതിന് ആക്കം കൂട്ടാൻ എന്ന വണ്ണം കരുവന്നൂർ സഹകരണ bank തട്ടിപ്പ് കേസിൽ നിർണായക നീക്കവുമായി enforcement directoriate രംഗത്ത് വന്നിരിക്കുകയാണ്. ബാങ്കിൽ ഇ ഡി കണ്ടെത്തിയ സി പി എമ്മിന്റെ അഞ്ച് രഹസ്യ അക്കൗണ്ടുകളുടെ വിവരങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൈമാറി. ഒപ്പം ധനമന്ത്രാലയത്തിനും ആർ ബി ഐക്കും വിവരങ്ങൾ കൈമാറി. സഹകരണ നിയമങ്ങൾ ലംഘിച്ചും bank ബൈലോ അട്ടിമറിച്ചുമാണ് അക്കൗണ്ടുകൾ തുടങ്ങിയതെന്നാണ് ഇ ഡി ആരോപണം. ഭൂമി ഇടപാടുകളിലെ തുക നിക്ഷേപിക്കാനും ബിനാമി വായ്പകൾക്കുള്ള പണം വിതരണം ചെയ്യാനും അക്കൗണ്ടുകൾ ഉപയോഗിച്ചു. ഓഡിറ്റ് വിവരങ്ങളിൽ നിന്ന് മറച്ചുവെച്ചെന്ന് ഇക്കാര്യം ഗൗരവമായി പരിഗണിക്കണമെന്നും ഇ ഡി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ജനുവരി പതിനാറിന് തെരഞ്ഞെടുപ്പ് കമ്മീഷന് അയച്ച കത്തിലാണ് കരുവന്നൂർ സഹകരണ ബാങ്കിലെ അഞ്ച് രഹസ്യ അക്കൗണ്ടുകളെ സംബന്ധിച്ച് ഇ ഡി വിശദീകരിക്കുന്നത്. ഇവയൊന്നും cpm സമർപ്പിച്ച കണക്കുകളിൽ ഇല്ല എന്നും ഇ ഡി ആരോപിക്കുന്നു. വിഷയത്തിൽ നടപടി വേണമെന്ന് ചൂണ്ടിക്കാട്ടി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇ ഡി കത്ത് നൽകി. കത്തിന്റെ പകർപ്പ് ധനമന്ത്രാലയത്തിനും റിസർവ് ബാങ്കിനും ഇ ഡി നൽകിയിട്ടുണ്ട്. തൃശൂർ ജില്ലയിലെ വിവിധ സഹകരണ ബാങ്കുകളിലുള്ള സി പി എമ്മിന്റെ ഇരുപത്തഞ്ച് അക്കൗണ്ടുകളുടെ വിവരങ്ങൾ പാർട്ടിയുടെ വാർഷിക account സ്റ്റേറ്റ്മെന്റിൽ വെളിപ്പെടുത്തിയിട്ടില്ല എന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൈമാറിയ കത്തിൽ ഇ ഡി ആരോപിച്ചിട്ടുണ്ട്. കരുവന്നൂർ ബാങ്കിലെ ഈ അക്കൗണ്ടുകൾ നിയമവിരുദ്ധമായി ആരംഭിച്ചതാണെന്നും ഇ ഡി ആരോപിക്കുന്നു. കേരള സഹകരണ സൊസൈറ്റിയുടെ നിയമവും ചട്ടങ്ങളും പ്രകാരം അക്കൗണ്ടുകൾ തുറക്കണമെങ്കിൽ സൊസൈറ്റിയിൽ അംഗത്വമെടുക്കണം. എന്നാൽ cpm karuvanoor സൊസൈറ്റിയിൽ അംഗത്വം എടുത്തിട്ടില്ല എന്ന് ഇ ഡി കണ്ടെത്തിയിട്ടുണ്ട്. പാർട്ടി ഓഫീസുകൾക്ക് സ്ഥലം വാങ്ങാനും പാർട്ടി ഫണ്ട്, ലെവി എന്നിവ പിരിക്കാനുമാണ് ഈ അക്കൗണ്ടുകൾ ഉപയോഗിച്ചതെന്നാണ് ഇ ഡി കത്തിൽ ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്.